ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഈ ഒരു ചട്നി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്ത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു 2 പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തതും ഒരു 6 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ സവാളയും കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ സവാളയും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്കൊരു 4 തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് നാടൻ തക്കാളി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് തക്കാളിയിലൊന്ന് വഴന്ന് വരണം. നന്നായിട്ട് തന്നെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടുന്ന ആ ഒരു പരുവം വരെ നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ തക്കാളി നന്നായിട്ട് ഇവിടെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നിറയെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആ ഒരു പൊടികളുടെ പച്ചക്കുത്തൊക്കെ മാറി വരുന്നത് വരെ നല്ലതുപോലെ തന്നെ നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റി കൊടുക്കാം. അപ്പം നാടൻ തക്കാളി ആയത് കാരണം ഞാനിതിൽ പുളി ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾ എടുക്കുന്നത് മറ്റു തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് പുളി ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് ആ ഒരു പൊടികളുടെ പച്ചക്കുത്തെല്ലാം മാറി വരുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇത് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ ഇതാ ഞാൻ ഇവിടെ മുഴുവനും ഇതാ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഞാൻ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചിട്ട് കൊടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്ത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചിട്ട് ഞാൻ ഇത് അങ്ങനെ ഇതിവിടെ നല്ലതുപോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതവിടെ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ളൊരു ചട്നി ഇതിവിടെ തയ്യാറായി. നമുക്ക് ദോശയുടെ കൂടെയും അതുപോലെ ഇഡ്ഡലിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇതുണ്ടെങ്കിൽ പിന്നെ കറിയൊന്നും വേണമെന്നില്ല. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു ചട്നി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇവിടെ പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ സൗണ്ട് കൊടുക്കുമ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.